കാഞ്ഞങ്ങാട് നഗരസഭയിൽ കുടുംബശ്രീ സിഡിഎസ് ഫസ്റ്റിന്റെ മാ-കെയർ സെന്റർ ഹൊസ്ദുർഗ്ഗ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവർത്തനം തുടങ്ങി. നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ സെന്റർ ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾക്ക് ആഹാരവും അവശ്യ സാധനങ്ങളും മിതമായ നിരക്കിലും ഗുണമേന്മയിലും ലഭ്യമാക്കുന്നതാണ് പദ്ധതി. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
School പ്രവർത്തന സമയങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് പുറത്തു പോകാതെ തന്നെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി അമ്മയുടെ കരുതലെന്ന നിലയിൽ Kasaragod ജില്ലാ കുടുംബശ്രീ മിഷൻ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന പ്രത്യേക പദ്ധതിയാണ് മാ-കെയർ. ഇതിന്റെ ഭാഗമായാണ് കാഞ്ഞങ്ങാട് നഗരസഭയിലെ സിഡിഎസ് ഫസ്റ്റിന്റെ നേതൃത്വത്തിൽ ഹൊസ്ദുർഗ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും മാ-കെയർ സെന്റർ തുറന്നത്. മായം കലരാത്തതും ലഹരിമുക്തവുമായ വിവിധതരം ഭക്ഷണ പദാർത്ഥങ്ങളും കൂടാതെ നോട്ട്ബുക്കുകൾ, പേന, പെൻസിൽ, വൈറ്റ് പേപ്പർ തുടങ്ങിയ അവശ്യ സാധനങ്ങളും ഗുണമേന്മയിലും മിതമായ നിരക്കിലും മാ-കെയർ സെന്ററിൽ നിന്നും കുട്ടികൾക്ക് ലഭിക്കും. സ്കൂളിൽ പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്തായി സജ്ജീകരിച്ച സെന്റർ നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
അവർക്ക് വേണ്ടുന്ന സ്റ്റേഷനറി സാധനങ്ങളായാലും അതുപോലെ തന്നെ ലഘുഭക്ഷണമായാലും ഇവിടെ ലഭ്യമാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് പുറത്തേക്ക് പോകേണ്ടി വരുന്നില്ല. ആ പുറത്തേക്ക് സ്കൂൾ സമയത്ത് അവർ പുറത്ത് പോകാതിരിക്കുമ്പോൾ അവരുടെ സുരക്ഷ ഉറപ്പാക്കാൻ നമുക്ക് ഇവിടുത്തെ വിദ്യാലയത്തിന് കഴിയും, ഇവിടുത്തെ അധ്യാപകർക്കും അതുപോലെ തന്നെ പിടിഎക്കും കഴിയും എന്നുള്ളത് ഇതിന്റെ ഒരു ഭാഗമായിട്ട് വരുന്ന ഒരു കാര്യമാണ്. അപ്പൊ അങ്ങനെ എല്ലാ സ്കൂളുകളിലും ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കണം എന്നുള്ളതാണ് കുടുംബശ്രീ ലക്ഷ്യമിടുന്നത്. കാരണം കുടുംബശ്രീക്ക് ഒരു വരുമാന മാർഗവുമായി അവരുടെ ഒരു സംരംഭം എന്നുള്ള നിലയിലും അവർക്ക് സ്ത്രീകൾക്ക് വരുമാന മാർഗവും അതോടൊപ്പം തന്നെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ന്യായമായ വിലയിൽ അവർക്ക് നല്ല ഒരു അമ്മയുടെ ശ്രദ്ധ എന്ന് മാ-കെയർ എന്ന പേര് തന്നെ അതാണ്. നമ്മുടെ വീട്ടിലെങ്ങനെയാണോ ഭക്ഷണം കുട്ടികൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത്, എങ്ങനെയാണോ തയ്യാറാക്കുന്നത്, അതേപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടി വളരെ ശ്രദ്ധയോടെ സുരക്ഷിതമായിട്ടുള്ള ഭക്ഷണമാണ് ഇവിടെ തയ്യാറാക്കുന്നത്. അത് നല്ല രൂപത്തിൽ കൊണ്ടുപോകാൻ നല്ല വൃത്തിയോടെ ഹരിത പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് അതുപോലെ മാലിന്യ സംസ്കരണത്തിന് അനുയോജ്യമായിട്ടുള്ള സംവിധാനം ഉണ്ടാക്കിക്കൊണ്ട് നല്ല രൂപത്തിൽ ഈ ഒരു സംവിധാനം മുന്നോട്ട് പോകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്.
ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഹമ്മദ് അലി അധ്യക്ഷനായി. വൈസ് ചെയർമാൻ ബിൽറ്റിക് അബ്ദുള്ള, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ലത, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ.വി. സരസ്വതി, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ പ്രഭാവതി, പൊതുമരാമത്ത് standing committee chairman K Aneeshan, principal doctor A V. Suresh Babu, headmaster M P. Rajesh, PTA president V V. Ranjiraj, CDS second chairperson K Sujini, first vice chairperson K V. Usha, Kudumbashree EMC A V. Rajesh, block coordinator K Nimisha, community organiser K Rukmini, accountant M Suma, EM convener Pushpalatha എന്നിവർ സംസാരിച്ചു. സിഡിഎസ് ഫസ്റ്റ് ചെയർപേഴ്സൺ സൂര്യജാനകി സ്വാഗതവും മെമ്പർ സെക്രട്ടറി എം രാധാമണി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.